ടെലിവിഷൻ ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സാറ്റലൈറ്റ്, കേബിൾ ഡിസ്ട്രിബ്യൂഷനുകൾ ഡിജിറ്റൽ ഡിസ്ട്രിബ്യൂഷന് വഴിമാറി കൊടുത്തുകൊണ്ടിരിക്കുന്നു. സീ എന്റർടൈൻമെന്റ് നെറ്റ്വർക്കിൻ്റെ പുതിയ ഡിജിറ്റൽ ഡിസ്ട്രിബ്യൂഷൻ പ്ലാറ്റ്ഫോമാണ് ഡിറ്റോ TV. Smart phone, tablet, laptop, smart TV തുടങ്ങി എല്ലാ വെബ് എനേബിൾ ഡിവൈസുകളിലും ഒരുപോലെ ലഭിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഡിറ്റോ TV. Television പരിപാടികൾ ഇനി മുതൽ ലൈവായും ഓൺ ഡിമാൻഡായും ഡിറ്റോ ടിവിയിലൂടെ കാണാം. Malayalam ത്തിൽ നിന്ന് ഫ്ലവേഴ്സ്, മഴവിൽ മനോരമ, ദൂരദർശൻ ഉൾപ്പെടെ 100ഓളം ഇന്ത്യൻ ചാനലുകളുമായാണ് ഡിറ്റോ TV പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ടെലിവിഷൻ പരിപാടികൾ കൂടാതെ സിനിമകളും സംഗീത പരിപാടികളും ഡിറ്റോ ടിവിയിൽ ലഭ്യമാകും.
महीने में ഡിറ്റോ ടിവി, देश का टीवी, 20 का टीवी।
dittotv.com എന്ന വെബ്സൈറ്റിലൂടെയും android, iOS, Windows ആപ്ലിക്കേഷനുകളിലൂടെയും നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഡിറ്റോ TV ലഭ്യമാണ്.